മൂന്നാർ ആള് കയറാണ്ടോ, ആള് കയറാണ്ടോ? അപ്പൊ നമ്മളിന്ന് മൂന്നാറിലേക്ക് പോവാ ഗൈസ്. ഓക്കെ, അങ്കമാലി, അടിമാലി, കോതമംഗലം, തൃശ്ശൂർ, കോഴിക്കോട്, സുൽത്താൻ ബത്തേരി, മൈസൂർ നിന്ന് വണ്ടി വന്ന് അടിമാലി വണ്ടി, അടിമാലി വണ്ടി, ആള് കയറാണ്ടോ, ആള് കയറാണ്ടോ? മഴ പെയ്യുന്നുണ്ട്, ഫുഡ് കഴിക്കാൻ നിർത്തിയതാ. ഇനി ആരെങ്കിലും കയറാണ്ടോ? പോയേക്കാം. ഇനി ആരും ഇല്ലെങ്കിൽ പോവാട്ടോ. ഇനി വണ്ടി സ്റ്റാർട്ട് ചെയ്തു. പറ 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 പറ, boom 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 boom, P P P P P P P P. Adimali Munnar, Adimali Munnar, Adimali Munnar. നല്ല മഴയാ, നല്ല മഴയാട്ടോ. എല്ലാരും ഷട്ടറൊക്കെ താത്തിയിട്ടോ, ഷട്ടറൊക്കെ താത്തിയിട്ടോ. എല്ലാരും കയ്യും തലയൊന്നും പുറത്തിട്ടരുത്. പറ പറ വണ്ടി പറക്കാൻ പോവാ. അടിമാലി മൂന്നാർ, അടിമാലി മൂന്നാർ, മൂന്നാറിലേക്ക് ഒരു ഉല്ലാസയാത്ര. P P P P P P. Adimali Munnar, Adimali Munnar. കയ്യും തലയും പുറത്തിടരുത്, ആരും കയ്യും തലയും പുറത്തിടരുത്. അയ്യോ, ലോറിക്കാരൊക്കെ നമ്മളെ ചേർത്ത് നമ്മളെ നല്ല അടിപൊളി ഡ്രൈവിങ്. ഈ ലോറിക്കാർക്കൊന്നും വണ്ടി ഓടിക്കാറില്ല. അടിമാലി മൂന്നാറെ ലിഷ് നേര്യമംഗലം കാട്ടിലേക്കുള്ള സ്ഥലമാട്ടോ. കോതമംഗലം, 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 കോതമംഗലം എത്തി. കോതമംഗലം ടൗണിൽ കൂടെ വണ്ടി കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നു. കോതമംഗലം സ്റ്റാൻഡിൽ വണ്ടി കയറൂല. ഇവിടെ ആരെങ്കിലും ഇറങ്ങാണ്ടെങ്കിൽ പറയണേ, വണ്ടി സ്റ്റാൻഡിൽ കയറൂല. അടിമാലി മൂന്നാർ, അടിമാലി മൂന്നാർ, ആള് കയറാണ്ടോ? കോതമംഗലം സ്റ്റാൻഡിൽ വണ്ടി നിർത്തൂല. ആരെങ്കിലും ആളിറങ്ങാണ്ടോ, ആളിറങ്ങാണ്ടോ? മൂന്നാറ്, മൂന്നാറ്, മൂന്നാറ്. ഇത് കോതമംഗലം ടിക്കറ്റ് എടുത്താലും ചാടി ഇറങ്ങ്, ചാടി ഇറങ്ങ്. ആളിറങ്ങാല്ലേ? കോതമംഗലത്തിന് ടിക്കറ്റ് എടുത്തായിരുന്നല്ലോ. വണ്ടി മാറ്റിക്കൊണ്ട് പോടാ. പറ പറ വണ്ടി പറ പറ പറക്കാൻ പോവാ. പിടിച്ചിരുന്നോ? മൂന്നാറ്, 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 മൂന്നാറ്. ആള് കയറാണ്ടോ, ആള് കയറാണ്ടോ? കോതമംഗലം ആളിറങ്ങിയോ? മാറ്റിക്കൊണ്ട് പോടാ. അയ്യോ, ഒരു ലൈൻ ബസ് പോകുന്നുണ്ട്. നമുക്ക് അവനെ ഓവർടേക്ക് ചെയ്യണം, ഇല്ലെങ്കിൽ അവനുള്ള ആളെയൊക്കെ പറക്കിക്കൊണ്ട് പോകും. റോങ് സൈഡ് കയറാം. ഓക്കെ, നീ നമ്മളെ തോപ്പിക്കാനാ. നമ്മുടെ റൂട്ടിൽ നീ നമ്മളാദ്യം പോടാ. മൂന്നാറ്, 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 മൂന്നാറ്. മൂന്നാറെത്തുമ്പോൾ എല്ലാവർക്കും ചായയും വടയും മേടിച്ച് തരും കേട്ടോ. ഇത് നമ്മുടെ എൻ്റെ പുറകിൽ ധൈര്യത്തോടെ ഇരിക്കുന്നവർക്ക് മൂന്നാറിലെത്തുമ്പോൾ എല്ലാവർക്കും ചായയും വടയും. എൻ്റെ പൊന്നു, ഇനി കോതമംഗലം നേര്യമംഗലമൊക്കെ ഇറങ്ങാനുള്ള ഒരു മൂന്നാറിനൊരു ചായയും വടയും തിന്നാൻ. P P P P. Munnar, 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 Munnar. ആളിറങ്ങാണ്ടോ? കോതമംഗലം കഴിഞ്ഞു, കോതമംഗലം കഴിഞ്ഞു. ആളിറങ്ങാണ്ടോ? നേര്യമംഗലം ആളിറങ്ങാണ്ടോ?
വീഡിയോ കാണുന്നവർ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മാറ്റിക്കൊണ്ട് പോടാ, വണ്ടി മാറ്റിക്കൊണ്ട് പോടാ. ലോറിക്കാരനും പച്ച കാറുകാരനും ഒക്കെ ഭയങ്കര ഇതാണല്ലോ. മാറ്ററാ മാറ്ററാ. എടാ മൂന്നാറിന് അത്യാവശ്യമായിട്ട് പോവാനുള്ള മാറ. ആ ഇടി ഇവനൊരുത്തൻ. നീ ഇതെങ്ങനെ വണ്ടി മാറ്ററ. അടിമാലി മൂന്നാർ. അയ്യോ ഡീസൽ അടിച്ചിട്ട് പോകാൻ കുറച്ച്. നമ്മുടെ കമ്പനിക്കാരൻ്റെ പമ്പാട്ടോ. ഇവിടെ കയറി നമുക്ക് ഫ്രീ ആയിട്ട് ഡീസൽ അടിക്കാൻ പറ്റും. Indian oil, Indian oil ഒരു 30 ലിറ്റർ അടിക്കാം.
Dimulai dari angka 0 ya. Terima kasih, hati-hati di jalan.
Okay, 450 രൂപ ഡീസൽ അടിച്ചിട്ടുണ്ട്. പെട്രോളിനൊക്കെ എന്താ വില, ഡീസലിനൊക്കെ എന്താ വില. P P P P P P P P P P. Adimali Munnar, Adimali Munnar. ആള് കയറാണ്ടോ, ആള് കയറാണ്ടോ? പമ്പിലാരെങ്കിലും മൂത്രം ഒഴിക്കാൻ വല്ലതും ഇറങ്ങിയിട്ടുണ്ടോ? എല്ലാരും ഇല്ലേ? കണ്ടക്ടർ നോക്കിയാ എല്ലാരും ഉണ്ടോ? ഓക്കെ പോവാം. അടിമാലി മൂന്നാർ, അടിമാലി മൂന്നാർ. ആംബുലൻസുകാരാ കുറച്ച് സ്പീഡിൽ പോ, നിന്നെയൊക്കെ ആശുപത്രി ചെല്ലുമ്പോഴത്തേക്ക് രോഗി മരിച്ചു പോകൂലേ. അടിമാലി മൂന്നാറ്. വഴി മാറ്റി തരാം. അങ്ങനെ തന്നെ ഇവനൊക്കെ ദേ വഴി മാറ്റി തരുന്നുണ്ട് കേട്ടോ. എല്ലാരും വഴി മാറ്റി തരുന്നുണ്ടേ മിടുക്കന്മാര്. ബസ്സുകാരാ അടിമാലി മൂന്നാറിനുള്ള വണ്ടി വഴി മാറ്റിത്താ. ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് കാര്യമുണ്ടോ? വഴി മാറ്റിത്താ. അങ്ങനെ തന്നെ വഴി മാറ്റിത്താ, വഴി മാറ്റിത്താ. ഒറ്റ ചവിട്ടൊക്കെ ചവിട്ടി. P P P P P P P P P P. Adimali Munnar, Adimali Munnar. എല്ലാവരും വഴി മാറ്റി പൊക്കോ. KSRTC വന്നെ കേട്ടോ, പറന്ന് പറന്നാ നിൽക്കുന്നത്. KSRTCയുടെ ഒരു പവറേ. എല്ലാവരും വഴി മാറ്റിക്കോ, എല്ലാവരും വഴി മാറ്റിക്കോ. രാജാവ് വരുന്നിട്ടോ വഴി മാറ്റിക്കോ. പേടിയുണ്ട് കേട്ടോ KSRTCക്കാരെല്ലാവർക്കും പേടി. ഇത് നോക്കി ഓൺ അടിച്ച അപ്പൊ ദേ വഴി മാറ്റി തരുവാ.
ലോറിക്കാരാ വഴി മാറ്റിക്കോ, ലോറിക്കാരാ, ലോറിക്കാരനെ മാറ്റി. നമ്മൾ പറ പറ പറക്കോ. കയ്യും തലയും ആരും പുറത്തിട്ടരുത്. കയ്യും തലയും പുറത്തിട്ടാ കയ്യും തലയില്ലാതെ വീട്ടിൽ പോകേണ്ടി വരും. മൂന്നാറിലെത്തുമ്പോ കയ്യും തലയില്ലാന്നും പറഞ്ഞ് ഞാൻ കയ്യും തലയൊന്നും മേടിച്ചു തരില്ല കേട്ടോ. ചായ വേണമെങ്കിൽ ചായ മേടിച്ചു തരാം. ചായയും വടയും. മൂന്നാർ വരെ ഇരിക്കുന്നവർക്ക് ചായയും വടയും. മാട്രാ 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 തണ്ടി വണ്ടി. മാട്രാ മാട്രാ എല്ലാം മാട്രാ വണ്ടി. അപ്പത്തേക്കും ബസ്സുകാരൻ ചെയ്സോ. മാറാ മാറാ ബസ്സുകാരാ, പ്രൈവറ്റ് ബസ്സുകാരെല്ലാം മര്യാദക്കാരാ കേട്ടോ. അത് KSRTCക്ക് വഴി ഒരുക്കി തരുന്നുണ്ട്. അമ്പല സൂപ്പർ ഹായ്. മാട്രാ വണ്ടി മാട്രാ വണ്ടി മാട്രാ. അതേ എല്ലാ ഇവന്മാരെല്ലാം ഭയങ്കര ഉത്തരവാദിത്തം. കേരളത്തിലെ പിള്ളേരൊക്കെ ഇത്ര മര്യാദക്കാരാണ്. അവൻ മാത്രം അത്ര ശരിയല്ല കേട്ടോ. ഇച്ചിരി ഇച്ചിരി കൊള്ളാനാ. വലിയ വളവ്. ഇനി ഇതെന്നെ അടിമാലി എത്താത്ത അടിമാലി ടൗൺ എത്തിയിട്ടോ, അടിമാലി എത്തിയിട്ടോ, അടിമാലി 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 ആളിറങ്ങാണ്ടോ ആളിറങ്ങാണ്ടോ. അടിമാലി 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 ആളിറങ്ങാണ്ടോ, അടിമാലി ആളിറങ്ങാണ്ടോ. ഓ വണ്ടി ഫുൾ പൊടിയും ചെളിയായല്ലോ. KSRTCയുടെ കോലം നോക്കിയാലും മതി, വണ്ടി ഫുൾ ചെടി. മൂന്നാറ് അടിമാലി കോതമംഗലമൊക്കെ കഴിഞ്ഞ കേട്ടോ. കോതമംഗലം ഇറങ്ങാൻ ആളുണ്ടായിരുന്നോ? അതിന് കുഴപ്പമില്ല ചേച്ചി, അടിമാലി ഇറങ്ങിയിട്ട് അടിമാലിന്ന് ബസ് കയറി പോയാൽ മതി. അവിടെ ഇറങ്ങാണ്ടോ ഇറങ്ങാണ്ടോ എന്ന് ചോദിച്ചല്ലേ. PPP നമ്മുടെ ശബരി എക്സ്പ്രസ് ആട്ടോ. മാട്രാ വഴി മാട്രാ. ആംബുലൻസ് സാറിനൊക്കെ മര്യാദയുണ്ട് കേട്ടോ. അടിമാലിലെ പുതിയ പാലം കേട്ടോ, അടിമാലി പുതിയ പാലം വന്നതാ. പ്രൈവറ്റ് ബസ്സുകാരെ മാട്രാ. ആ ഈ അടിമാലിക്കാരൊക്കെ ഇത്ര മര്യാദയുള്ള ആൾക്കാരായിരുന്നല്ലേ കണ്ടോ.